നമസ്കാരം, Nation First ലേക്ക് സ്വാഗതം. ജാതി സംഘടനകൾ എൻ എസ് എസും എസ് എൻ ഡി പിയും വി ഡി സതീശനെ കൊത്തിപ്പറിക്കുന്നു. ഈ വിഷയത്തിൽ ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് വിഷ്ണു വിജയനാണ്. അഡ്വക്കേറ്റ് വിഷ്ണു വിജയൻ, നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
വിഷ്ണു, എന്താണ് ഈ കേരളത്തിൽ സംഭവിക്കുന്നത്? ഈ എസ് എൻ എൻ എസ് എസിനെ എസ് എൻ ഡി പി ഒക്കെ പിണക്കിക്കൊണ്ട് കോൺഗ്രസ് പോലൊരു സംഘടനയ്ക്ക് എത്ര കാലം മുന്നോട്ട് പോകാൻ സാധിക്കും? വി ഡി സതീശൻ നിലപാടുകളിൽ അയവ് വരുത്തേണ്ടതുണ്ടോ?
അല്ല, ഇവിടെ എൻ എസ് എസോ എസ് എൻ ഡി പിയുമായിട്ടോ കോൺഗ്രസിനോ അതല്ലെങ്കിൽ യു ഡി എഫിനോ യാതൊരു വിധമായ അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ ഇല്ല. ഇവിടെ പ്രശ്നം എന്താല്, ഇവിടെ കൃത്യമായിട്ട് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി പാർട്ടിയുടേതായ നിലപാടുകൾ, അതായത് അടിയുറച്ചു നിന്നുകൊണ്ട് തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായ കാലം മുതൽക്ക് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, മതേതരത്വത്തിനും ജനാധിപത്യത്തിനും എപ്പോഴും അനുസരിച്ചാണ് കോൺഗ്രസ് പാർട്ടി നിലപാട് സ്വീകരിക്കാറുള്ളത്. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ കൃത്യമായിട്ട് മതേതരത്വത്തിനെതിരായിട്ടുള്ള, അതല്ലെങ്കിൽ മതേതരത്വത്തെ മുറിപ്പെടുത്തുന്ന, നമ്മുടെ കേരളത്തിന്റെ ബഹുസ്വരതയെ നാനാത്വത്തിൽ ഏകതയെ തരത്തിൽ വെല്ലുവിളിക്കുന്ന ഓരോരോ പ്രസ്താവനകൾ പല കോണുകളിൽ നിന്നുണ്ടാകുമ്പോൾ അതിനെതിരെ പ്രതികരിക്കേണ്ടത് ഒരു മുഖ്യധാര പ്രതിപക്ഷമെന്ന നിലയിൽ, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യം ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസ് പാർട്ടി പ്രതിജ്ഞാബദ്ധമാണ്. ആ കാര്യം മാത്രമാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇവിടെയൊക്കെ തന്നെ ചെയ്തിട്ടുള്ളത്. അതല്ലാതെ തന്നെ എൻ എസ് എസിനെയോ അല്ലെങ്കിൽ എൻ എസ് എസോ എസ് എൻ ഡി പിയോ ചെയ്ത ഈ നാട്ടിൽ ചെയ്തോ ചെയ്തുകൊണ്ടോ ഇരിക്കുന്നതായിട്ടുള്ള നന്മപരമായിട്ടുള്ള പ്രവർത്തനങ്ങളെയോ അല്ലെങ്കിൽ അവരുടെ സാമുദായികപരമായ ശക്തിയെ ചോദ്യം ചെയ്യാനോ ഒരു കാലത്തും യു ഡി എഫോ അതോടൊപ്പം തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസോ പോയിട്ടില്ല ഉള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.
ഈ വി ഡി സതീശനെ ഇത്രത്തോളം വിമർശിക്കുമ്പോൾ, അത് സുകുമാരൻ നായരാകട്ടെ വെള്ളാപ്പള്ളി നടേശനാകട്ടെ, ഇത്രയും പേർ വിക വിമർശിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ മാത്രമാണ് ഒരു നിലപാട് പറഞ്ഞത്. മറ്റൊരു നേതാക്കന്മാരെ നിലപാട് പറയുന്നില്ല. അത് അതൊരു വല്ലാത്തൊരു അവസ്ഥയാണ്. അദ്ദേഹം ഒറ്റപ്പെടുകയാണോ പാർട്ടിയിൽ? വി ഡി സതീശൻ ഒറ്റപ്പെടുകയാണോ?
ഇല്ല, അങ്ങനെ അതിന്റെ അങ്ങനെ കാണേണ്ട ആവശ്യമില്ല. കാര്യം ഇവിടെ പ്രശ്നം എന്താണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് ഈ കാര്യത്തിൽ നിലപാട് പറയേണ്ട സമയത്ത് കൃത്യമായി തന്നെ ആ ചുമതലപ്പെട്ട ആളുകൾ പറയാറുണ്ട്. ഇവിടെ എന്താണ്, ഇവിടെ ഒരു അഭിപ്രായ വ്യത്യാസം, അദ്ദേഹം ഒരു പൊതുവേദിയിൽ പ്രസംഗിച്ചു, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വളരെ വ്യക്തമാണ്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് തന്നെ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ വിമർശിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഏതെങ്കിലും കാര്യങ്ങൾ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നത് കൊണ്ടോ അദ്ദേഹത്തിന് യാതൊരു വിധമായ വിഷമങ്ങളുമില്ല എന്നും ആ കാര്യങ്ങൾ, എന്നാൽ പാർട്ടിയുടെ നിലപാട് ഉറച്ച് തന്നെ പാർട്ടി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഒരു എൻ എസ് എസുമായിട്ടോ ഒരു എസ് എൻ ഡി പിയോ എന്നല്ല, കേരളത്തിലെ ഒരു മത സാമുദായിക സംഘടനകളുമായിട്ടോ അതല്ലെങ്കിൽ പ്രസ്ഥാനങ്ങളുമായിട്ടോ ഏറ്റുമുട്ടുവാനോ കൊമ്പ് കോർക്കുവാനോ ഒന്നും തന്നെ കോൺഗ്രസ് തയ്യാറല്ല. കാരണം കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എല്ലാ ആളുകളെയും ചേർത്ത് പിടിക്കുന്ന, എല്ലാവരെയും ഒന്നായി കാണുന്ന അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആശങ്കയുണ്ടെങ്കിൽ, അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ചർച്ചയിലൂടെ പരിഹരിക്കുവാനും തുറന്ന വാതിൽ തുറന്നിട്ടുള്ള സമീപനമാണ് എല്ലാ കാലത്തും കോൺഗ്രസ് ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. അതേ സമീപനം തന്നെയാണ് ഇപ്പോഴും ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്.
നോക്കൂ, വി ഡി സതീശനെ പണിയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആളുകൾ പറയുന്നത് വി ഡി സതീശൻ നടത്തുന്നത് ന്യൂനപക്ഷ പ്രീണനമാണെന്നാണ്. അതായത് ഇസ്ലാമിക ക്രൈസ്തവ വോട്ട് ബാങ്കിന് വേണ്ടി ഹൈന്ദവ മതത്തിൽപ്പെട്ട ജാതി സംഘടനകളെ തള്ളിപ്പറയുക, അല്ലെങ്കിൽ ആ ജാതി സംഘടനകൾക്ക് നേതൃത്വം കൊടുക്കുന്നവരെ തള്ളിപ്പറയുക, രൂക്ഷമായി വിമർശനം നടത്തുക, മുഖ്യമന്ത്രിയുടെ കാറിൽ കയറി പോയതിന് പോലും മുഖ്യമന്ത്രിയെ ആക്രമിക്കുക, മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന് ശേഷം മുഖ്യമന്ത്രിയെ ഇരുത്തിക്കൊണ്ട് ഈ വർഗീയ കക്ഷികളുമായി ഇടതുപക്ഷം ചേരുന്നു എന്ന തരത്തിൽ പ്രസംഗങ്ങൾ നടത്തുക, ഇതൊക്കെയാണ് വി ഡി സതീശൻ ഇപ്പോൾ ചെയ്യുന്നത്. ഇതെല്ലാം മുസ്ലിം സമുദായത്തെയും ക്രൈസ്തവ സമുദായത്തെയും കയ്യിലെടുക്കാൻ വേണ്ടിയുള്ള നമ്പറുകളാണ് എന്നാണ് പറയുന്നത്.
അല്ല, അങ്ങനെ അതിനെ കാണാൻ കഴിയില്ല. കാരണം വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എല്ലാ കാലത്തും അദ്ദേഹത്തിന്റെ നിലപാടുകൾ വ്യക്തമാക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. അത് ഭരണപക്ഷത്തിരിക്കുമ്പോഴായാലും പ്രതിപക്ഷത്തിരിക്കുമ്പോഴായാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ നയസമീപനങ്ങളും അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളും എല്ലാ കാലത്തും തുറന്നു പറയാൻ അദ്ദേഹം തയ്യാറായിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ പറയാൻ എങ്ങനെ സാധിക്കും? മുനമ്പം വിഷയം വന്നപ്പോൾ വി ഡി സതീശൻ സമീപിച്ച സമീപനം എന്താണ്? അപ്പോൾ അദ്ദേഹത്തെ എന്ത് ചെയ്തു? കുറെ ആളുകൾ പറഞ്ഞു അദ്ദേഹം മറ്റൊരു രീതിയിലേക്ക് അദ്ദേഹത്തെ കൺവേർട്ട് ചെയ്യാൻ കൊണ്ടുപോയി. അപ്പോൾ ഓരോരോ വിഷയങ്ങളെ ആസ്പദമാക്കിയിട്ടാണ് രാഷ്ട്രീയ നേതാക്കന്മാരും അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളും നിലപാടുകൾ വ്യക്തമാക്കുന്നത്. ഇവിടെ സംഭവം എന്താണ്? വ്യക്തമാണ്. കാര്യം എന്താണ്? നമ്മുടെ കേരളം എന്ന് പറയുന്നത് ഇവിടെ ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനിയെന്നോ വ്യത്യാസമില്ലാതെ ഏകോദര സഹോദരന്മാരെ പോലെ എല്ലാവരും ഒറ്റക്കെട്ടായി ജീവിക്കുന്ന ഒരു നാട്ടിൽ വന്ന് നിന്നുകൊണ്ട് പച്ച വർഗീയത പറഞ്ഞാൽ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമുദായം നല്ലതാണ്, മറു സമുദായം കൊള്ളില്ല, ഈ സമുദായം ഇവിടെ എന്തോ ആനുകൂല്യം കൈപ്പറ്റുന്നു, മറിച്ച സമുദായം ഏതെങ്കിലും ആനുകൂല്യം ലഭിക്കുന്നില്ല എന്ന് പച്ചയ്ക്ക് വർഗീയത പറഞ്ഞാൽ അതിനി ആരായാലും കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി അതിനെ എതിർക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എതിർക്കുന്നത് എങ്ങനെയാണ്? ഇവിടെ സി പി എം എതിർത്ത പോലെ ആയിരിക്കത്തില്ല. ഈ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആശയങ്ങൾ കൊണ്ട് നമ്മൾ പോരാടും, സംവാദങ്ങൾ കൊണ്ട് നമ്മൾ പോരാടും. അതല്ലാതെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നതിന്റെ പേരിൽ അദ്ദേഹത്തെ ഏതെങ്കിലും തരത്തിൽ കരാവോ ചെയ്യാനോ അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായത്തെ തല്ലിക്കെടുത്താനോ അല്ല നമ്മൾ ശ്രമിക്കുന്നത്. കേരളത്തിലെ ജനങ്ങളോട് ഞങ്ങൾ തുറന്ന് കാര്യങ്ങൾ സംസാരിക്കും. ഇവിടെ എന്താണ് നടക്കുന്നത്, ഇവിടെ ഒരു ഗവൺമെന്റ് സ്പോൺസേഡ് ഈ പരിപാടി അല്ലേ എന്ന് കേരളത്തിലെ ജനം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അതാണ് കണ്ടിട്ടുള്ളത്. ഇനി നിയമസഭയിലും അത് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്.
ശരി. ഒരു ഒരു സംശയമുണ്ട് ഒരു സംശയമുണ്ട് വിഷ്ണു.
അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കുന്നത് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തിയാധിഷ്ഠിതമായിട്ടോ അല്ലെങ്കിൽ സംഘടനയ്ക്കെതിരായിട്ടോ അല്ല നമ്മുടെ സമീപനം. മറിച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു സമീപനമുണ്ട്. അത് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അവിടെ അവിടെ ഒരു സംശയമുണ്ട്, വെള്ളാപ്പള്ളിയെ വിമർശിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയാണോ അതോ വ്യക്തിപരമായി വി ഡി സതീശനാണോ?
അല്ല, കോൺഗ്രസ് വെള്ളാപ്പള്ളി എന്ന് പറയുന്നത് എസ് എൻ ഡി പി പോലെയുള്ള കേരളത്തിലെ ഏറ്റവും വലിയ ഒരു സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന വ്യക്തിയാണ്.
അദ്ദേഹത്തിനോടുള്ള എല്ലാ ആദരവുകളോടും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തോടുള്ള എല്ലാ മര്യാദയും ആദരവോടും കൂടി തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്, ഇനി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നതും. പക്ഷേ അതിന്റെ പേരിൽ ഇനി ഏത് കോണിൽ നിന്നായാലും കേരളത്തിന്റെ മതേതരത്വത്തെ മുറിപ്പെടുത്തുന്ന അല്ലെങ്കിൽ കേരളത്തിലെ സാമുദായിക സൗഹാർദ്ദത്തെ മുറപ്പെടുത്തുന്ന, നമ്മുടെ രാജ്യത്തിന്റെ നാനാത്വത്തിൽ ഏകതയെ മുറപ്പെടുത്തുന്ന സമീപനം എവിടെ നിന്നുണ്ടായാലും അതിനെ വിമർശിക്കും. അതിനിപ്പം ഒരു പേരെന്നോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ബ്രാൻഡ് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെയാണ് ഭൂരിപക്ഷ വർഗീയതയായാലും ന്യൂനപക്ഷ വർഗീയതയായാലും എതിർക്കപ്പെടേണ്ടതാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഇന്ന് നമ്മുടെ മതേതര ഇന്ത്യയിൽ പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാം. ഓരോ രാജ്യത്ത് ഇവിടെ സംസ്ഥാ നമ്മുടെ പല സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ഭീതിജനകമായ പേടിപ്പിക്കുന്ന വാർത്തകളാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വാർത്തകൾ, അങ്ങനെയുള്ള ഒരു പ്രദേശമായി ഈ ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തെ മാറ്റിയെടുക്കുവാൻ എന്തായാലും വിട്ടുകൊടുക്കുവാൻ കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിനോ ഐക്യജനാധിപത്യ മുന്നണിക്കോ കഴിയില്ല എന്നുള്ളതാണ് ഇതിന്റെ ഉത്തരം. വളരെ വ്യക്തമാണ്. അതല്ലാതെ ഏതെങ്കിലും വ്യക്തിയെ നമ്മൾ എതിർക്കുന്നില്ല, ഏതെങ്കിലും പ്രസ്ഥാനത്തെ നമ്മൾ എതിർക്കുന്നില്ല. ഈ പറയുന്ന പ്രസ്ഥാനങ്ങൾക്കൊക്കെ പതിറ്റാണ്ടുകളുടെ നവോത്ഥാന പാരമ്പര്യമുള്ള പ്രസ്ഥാനങ്ങളാണ്, ആർക്കും എതിർപ്പില്ല. പക്ഷേ ഏതെങ്കിലും ഒരു വ്യക്തിയെ ഒരു പാർട്ടിയിൽ ഒറ്റ തിരിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിനെതിരായിട്ട് അല്ലെങ്കിൽ നമ്മുടെ നാട്ടില് വർഗീയത വിളമ്പാമെന്ന് ആരും കരുതേണ്ടത് ആവശ്യമില്ല. അതിനെ തുറന്നെതിർക്കാൻ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് തന്നെയാണ്
ഒരു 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 സംശയമുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ കേരളത്തിന്റെ മതേതരത്വ സ്വഭാവത്തിന് വെല്ലുവിളിയാകുന്ന തരത്തിലൊരു പരാമർശം നടത്തുന്നു. അതിനെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പല വേദികളിലായി വിമർശിക്കുന്നു. പക്ഷെ അതിനുശേഷം കാണുന്നത് എന്താണ്? വെള്ളാപ്പള്ളി നടേശൻ സുകുമാരൻ നായരുമായി അടുക്കുന്നു, അതായത് S N D P N S എസുമായി അടുക്കുന്നു. വെള്ളാപ്പള്ളിയെ പറഞ്ഞാൽ സുകുമാരൻ നായർക്ക് എന്താണ് ഇത്ര കൊള്ളാനുള്ളത്? അല്ലെങ്കിൽ എസ് എൻ ഡി പിയുടെ നേതാവിനെ പറഞ്ഞാൽ ഈ പറയപ്പെടുന്ന എൻ എസ് എസ് നേതൃത്വത്തിന് എന്തിനാണ് ഇത്ര കൊള്ളുന്നത്?
അതൊക്കെ അതാത് സംഘടനകളുടെ താല്പര്യമാണ്. അവർക്ക് യോജിക്കണോ അല്ലെങ്കിൽ ഒരുമിച്ച് പോകണോ അല്ലെങ്കിൽ നാളെ കൂടി യോജിക്കണോ എന്ന കാര്യത്തിൽ അവരാണ് തീരുമാനമെടുക്കേണ്ടത്. ഇവിടെ അടിസ്ഥാനപരമായിട്ട് ഈ സംഘടനകളൊക്കെ തന്നെ അവരുടെ ആശയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്യുന്നത്, മുൻപ് പിളർപ്പുകളും യോജിപ്പുകളും ഉണ്ടായിട്ടുള്ളത്. പ്രധാനമായിട്ടും സംവരണം പോലെയുള്ള വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയാണ് അവരെന്ത് ചെയ്യുന്നത്, വിയോജിപ്പുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. കാര്യം എസ് എൻ ഡി പി എന്ന് പറയുന്ന പ്രസ്ഥാനം എല്ലാ കാലത്തും ഉയർത്തിപ്പിടിക്കുന്നത് സാമുദായിക സംവരണത്തെയാണ് ആവശ്യപ്പെടുന്നത്. അതേസമയം എൻ എസ് എസ് ആവശ്യപ്പെടുന്നത് സാമൂഹ്യ സംവരണത്തെയാണ്, അതല്ലെങ്കിൽ ഈ പറയുന്ന സാമ്പത്തിക സംവരണത്തെയാണ് ആവശ്യപ്പെടുന്നത്. അങ്ങനെയുള്ള ഘടനാപരമായിട്ടുള്ള കാര്യങ്ങളുടെ പേരിലാണ് ഇത്തരം പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ അകൽച്ചയിലായിട്ടുള്ളത്. പ്രശ്നങ്ങൾ പരിഹരിച്ച് അവർ ഒരുമിച്ച് പോകുന്നതിന് ആർക്കാണ് എതിർപ്പ്?
അവിടെ അവിടെ ഒരു പ്രശ്നമുണ്ട്. അവരെ ഒരുമിച്ച് പോകുമ്പോൾ പണ്ടൊരിക്കലൊന്ന് ഒരുമിച്ചപ്പോ ഓർമ്മയുണ്ടല്ലോ, അന്ന് കോൺഗ്രസിന് അനുകൂലമായി ആർ ശങ്കർ മുഖ്യ മുഖ്യമന്ത്രിയായി മന്ത്രിസഭ വന്നത് നമ്മുടെ മുന്നിലുണ്ട്. അത്തരത്തിൽ ഈ ഒരു സാഹചര്യത്തിൽ N S S S N D പിയും ഒരുമിക്കുന്നത് ഒരുപക്ഷെ വി ഡി സതീശൻ നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫിന് വലിയ തട്ടുകേടാവുന്നേ.
യു ഡി എഫ് ഒരു പ്രതിസന്ധി സമയത്തല്ല രോഹിത്തെ നിൽക്കുന്നത്. യു ഡി എഫ് വലിയ ആത്മവിശ്വാസത്തിലാണ് നിൽക്കുന്നത്. ഞങ്ങൾക്ക് കേരളത്തിലെ ജനങ്ങളെയാണ്, ഇവിടെ ജാതി മതമൊക്കെ മാറ്റി നിർത്തി ജനങ്ങളിലാണ് ഞങ്ങളുടെ വിശ്വാസം. ജനങ്ങളെയാണ് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, കൈകോർക്കുന്നത്. ജനങ്ങളെയാണ് ഞങ്ങൾ ഒരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് യാതൊരു വിധമായ പ്രസക്തിയും ഉണ്ടെന്ന് കരുതാൻ കഴിയില്ല.
ഇന്നലെ ചങ്ങനാശ്ശേരി ഉൾപ്പെടുന്ന മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ എം പി കൊടിക്കുന്നിൽ സുരേഷിന്റെ ഒരു പെരുന്ന സന്ദർശനം ഉണ്ടായിരുന്നു. അദ്ദേഹം റിവേഴ്സ് ഗിയറിട്ട് മടങ്ങിപ്പോവുകയും പിന്നീട് കുളിച്ച് ഡ്രസ്സ് മാറി വീണ്ടും എത്തുകയും മാധ്യമങ്ങളെ കാണുന്നതും ഒക്കെ കണ്ടു. ഒരു ദൂതന്റെ റോളിലാണോ കൊടിക്കുന്നിൽ സുരേഷ് ചങ്ങനാശ്ശേരിയിലേക്ക് എത്തിയത്?
അദ്ദേഹം തന്നെ അത് നിഷേധിച്ചല്ലോ. അദ്ദേഹം അവിടുത്തെ എം പി ആണ്. അദ്ദേഹം ഇരുപത്തിനാല് മണിക്കൂർ അവിടെ എത്താൻ അദ്ദേഹത്തിന് പെർമിഷൻ ഉള്ള ആളാണ്. അദ്ദേഹത്തിന് അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹം എൻ എസ് എസ് നേതൃത്വവുമായിട്ട് നല്ല ബന്ധത്തിലുള്ള ഒരാളാണ്. അദ്ദേഹത്തിന് സന്ദർശിക്കാം. ഇവിടെ ഇതൊന്നും ആരും എന്തില്ല. ഇപ്പൊ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയോ അല്ലെങ്കിൽ യു ഡി എഫിന്റെയോ ഒരു പ്രവർത്തകന്മാരും ഇത്തരത്തിൽ പോകരുതെന്നോ അല്ലെങ്കിൽ സാമുദായിക നേതാക്കന്മാരെ കാണരുതെന്നോ അല്ലെങ്കിൽ അവരുടെ അഭിപ്രായം പറയരുതെന്നോ ഒന്നും ഇരുമ്പ് ഉലക്ക പോലെ ഉള്ള സംഭവങ്ങൾ നമ്മൾ സൃഷ്ടിച്ചിട്ടില്ല. ഇതൊക്കെ ഇടതുപക്ഷത്താണ്. ഇവിടെ ഇടതുപക്ഷമാണ് എന്ത് ചെയ്യുന്നത്, അല്ലെങ്കിൽ സി പി എം ആണ് ഒരു ഭാഗത്ത് ഇത്തരത്തിൽ എന്ത് ചെയ്യുന്നത്, ഇതിനെയൊക്കെ എതിർക്കുന്നത്, അതിനുശേഷം പുറകിലൂടെ പോയി കാണുന്നത്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും എന്ത് ചെയ്യുന്നുണ്ട്, സമുദായ നേതാക്കന്മാർ, അത് ഭൂരിപക്ഷ സമുദായ നേതാക്കന്മാരാകട്ടെ, ന്യൂനപക്ഷ സമുദായ നേതാക്കന്മാരാവട്ടെ, അല്ലെങ്കിൽ ഈ പറയുന്ന ക്രിസ്തീയ പുരോഹിതന്മാരാകട്ടെ, എല്ലായിടത്തും എല്ലാവരുടെയും ആശങ്കകൾ കേൾക്കാനും അവരുടെ ആവശ്യങ്ങൾ ന്യായമാണെങ്കിൽ അത് സാധിച്ചു കൊടുക്കുവാനും അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള അവരുടെ വിഭാഗം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ചർച്ചയിലേക്ക് കൊണ്ടുവരുവാനും കോൺഗ്രസ് പാർട്ടി ആരെയും വിലക്കേർപ്പിച്ചിട്ടില്ല. എല്ലാ കാലത്തും കോൺഗ്രസ് പാർട്ടി തുറന്ന സമീപനമാണ് ഈ കാര്യത്തിൽ എടുത്തിട്ടുള്ളത്.
എന്തായാലും പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്ന് തന്നെ വിശ്വസിക്കാം. ഒരുമിച്ച് പോകും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
Thank you, thank you. വ്യക്തമാണ് Vishnu. Thank you, thank you.